നമ്മുടെ നാട് മതമൈത്രിയുടെയും മാനവിക സൗഹാർദ്ദത്തിന്റെയും വലിയ സന്ദേശമാണ് ലോകത്തിന് പകർന്നു നൽകുന്നത്. ഒരു ഹൈന്ദവ സഹോദരനായ ഒരു വ്യക്തി മരണപ്പെട്ടു പോയപ്പോൾ കേരളത്തിലെ ഒരു മസ്ജിദിന്റെ മദ്രസയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ ആ ഒരു വീഡിയോ, മതത്തിന്റെ പേരിൽ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നവർ, മതത്തിന്റെ പേരിൽ കൊലവിളികൾ സൃഷ്ടിക്കുന്നവർ, അവർക്ക് വലിയൊരു മറുപടിയാണ് ഈ ഒരു സന്ദേശം. ആ വീഡിയോ നമ്മളൊന്ന് കാണേണ്ടതാണ്.
ഹൈന്ദവ വിശ്വാസിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് മുസ്ലിം പള്ളിയുടെ മദ്രസയിൽ. കോട്ടയം കുമാരനല്ലൂർ മക്കാ മസ്ജിദിലാണ് മതമൈത്രിയുടെ സന്ദേശമുയർത്തി ഇങ്ങനെയൊരു പൊതുദർശനം നടന്നത്. പെരുമ്പാവൽ സ്വദേശിനി ഓമന രാജേന്ദ്രന്റെ ഭൗതിക ദേഹമാണ് ഒരു പകലും രാത്രിയും പള്ളിയുടെ ഈ മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചത്. അതെന്തുകൊണ്ടായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരാം.
മതമൈത്രിയുടെ സന്ദേശമുയർത്തി കുമാരനെല്ലൂർ മുസ്ലിം പള്ളിയുടെ മദ്രസയിൽ നിന്ന് രാമനാമം ഉയർന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച ഹൈന്ദവ വിശ്വാസിയായ പെരുമ്പാവൽ ഓമന രാജേന്ദ്രന്റെ ഭൗതികദേഹമാണ് പള്ളി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചത്. മക്ക മസ്ജിദിന്റെ എതിർവശത്തെ ഇടവഴിയിലാണ് ഓമനയും ഭർത്താവ് രാജേന്ദ്രനും മകൾ ജ്യോതികയും താമസിച്ചിരുന്നത്. രണ്ടാഴ്ചയായി അസുഖബാധിതയായിരുന്ന ഓമന കഴിഞ്ഞ ദിവസം ചികിത്സയിലിരിക്കെ മരിച്ചു. വീട്ടിലേക്കുള്ള വഴിക്ക് സ്ട്രക്ചർ കയറ്റാനോ മൊബൈൽ മോർച്ചറി കൊണ്ടുപോകാനോ ഉള്ള വീതി ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നായിരുന്നു പള്ളി കമ്മിറ്റിയുടെ ഇടപെടൽ.
മദ്രസയും തുറന്നു കൊടുത്തു, പിന്നെ നമ്മുടെ ഹാളും കൊടുത്തു. അന്നേരം മദ്രസ രണ്ടായിട്ടാണ് ഇറങ്ങി, രണ്ട് സ്ഥലത്താണ് ക്ലാസ് റൂം ഇറങ്ങുന്നത്. രണ്ട് ക്ലാസ് റൂം അവരെ കാണിച്ചു കൊടുത്തു. അന്നേരം അവർ വന്ന് തൂത്ത് വൃത്തിയാക്കാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ തൂത്ത് വൃത്തിയാക്കി തന്നോളാം പറഞ്ഞു. ഞങ്ങൾ ബെഞ്ച് ഡെസ്ക് എല്ലാം മാറ്റി കൊടുത്തു. ഫ്രീസറിന് അന്നേരം നമ്മുടെ ഇവിടുന്ന് കറണ്ട് എടുത്ത് അതിനകത്ത് എർത്ത് വന്നാൽ അയലോക്കത്തെ വീട്ടിൽ നിന്നാണ് പിന്നെ ഫ്രീസറിനുള്ള കറണ്ട് എടുത്ത്. അങ്ങനെ നമ്മളെല്ലാ സൗകര്യങ്ങളും അവർക്ക് വേണ്ടെല്ലാം ചെയ്തു കൊടുത്തു. അവർക്ക് വൈകുന്നേരം വൈകിട്ട് കാപ്പി വരെയുള്ള എല്ലാം ചെയ്തൊരു 10:30 ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെ അന്നേരം അവർക്ക് അത് മുസ്ലിം പള്ളിയുടെ ആയതുകൊണ്ട് അവർക്ക് ഇവിടെ പ്രാർത്ഥന നടത്തുന്നത് ബുദ്ധിമുട്ടല്ലോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നത് നിങ്ങളുടെ സൗകര്യം നിങ്ങൾക്ക് എന്തും ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ അവർ അവരുടെ പ്രാർത്ഥനയും കർമ്മങ്ങളും അന്ത്യകർമ്മം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്ത് ഇവിടുന്ന് 3 മണിയോടുകൂടിയാണ് ഇവിടുന്ന് ഡെഡ് ബോഡി കൊണ്ടുവന്ന്.
മുസ്ലിം പള്ളിയുടെ ഖുർആൻ പഠിപ്പിക്കുന്ന ഹാളിൽ രാമനാമം ചൊല്ലി ഓമനയുടെ ഭൗതികദേഹം പൊതു
വലിയ മാനുഷികമായ കാരുണ്യത്തിന്റെ വലിയ മഹണോദാഹരണമാണ്. നമ്മളൊക്കെ മരണപ്പെട്ടു പോയാലും അടുത്ത ഒരു തലമുറ വർഗീയതയില്ലാത്ത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തില്ലാത്ത, സമാധാനത്തോടുകൂടി താമസിക്കുന്ന ഒരു നല്ല നാടായി നമ്മുടെ നാടിനെ പടച്ചറബ് അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഇതിന്റെ ഒരു വലിയൊരു ഉദാഹരണം, അള്ളാഹുവിൻ്റെ ഈ ഭവനമെന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസികൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു ആരാധനാ കേന്ദ്രമാണ്. പക്ഷേ ആ ആരാധനാ കേന്ദ്രം എല്ലാ മനുഷ്യർക്കും കടന്നു വരുവാനും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് സർവ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുന്നതിൻ്റെ കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ദർശനമാണ്. വിശാലമായ ഒരു ജീവിത ദർശനമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. മദീനയിൽ ക്രൈസ്തവ സഹോദരന്മാരുമായി ഒരു ചർച്ച നടക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയുടെ സമയമായ സാഹചര്യത്തിൽ അവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സംസാരം? അവർ പറഞ്ഞു, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള സമയമായി. അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രതീകമായ ആ മസ്ജിദിൻ്റെ ഒരു ഭാഗത്ത് അവർക്ക് ആരാധനയുടെ സംവിധാനം ഒരുക്കി കൊടുത്തു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏകദൈവ വിശ്വാസത്തിനപ്പുറം മറ്റൊരു വിശ്വാസവും കടന്നു വരാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, വലിയ ദീൻ, എനിക്ക് എൻ്റെ മതം എന്ന് പറയുമ്പോൾ മറ്റു തരം മതങ്ങളെ ആക്ഷേപിക്കാനോ അതിനെ പരിഹസിക്കുവാനോ ഇസ്ലാം ഒരിക്കലും അവകാശം നൽകുന്നില്ല. എന്നാൽ ഏകനായ റബ്ബിനോട് ഒന്നിനെയും പങ്കുചേർക്കാതെ അവനെ ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു സത്യവിശ്വാസിയുടെ മൗലികമായ വിശ്വാസവും അടിത്തറയും. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ വിശാലമായ കാരുണ്യത്തിൻ്റെയും അതുപോലെ മാനവിക ഐക്യത്തിൻ്റെയും വലിയ ഉദാഹരണമാണ് ഈ മസ്ജിദിൻ്റെ ആ പരിപാലകരും അതിൻ്റെ ഭാരവാഹികളും കാണാൻ കഴിഞ്ഞത്. നമ്മുടെ നാട് സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമാകട്ടെ. പ്രവാചകൻ എബ്രഹാം പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെ അല്ലാഹുമ്മ.